ഈശോയിൽ സ്നേഹമുള്ളവരെ, ഈ ഞായറാഴ്ച മർക്കോസിൻ്റെ സുവിശേഷം ഒൻപതാം അധ്യായം രണ്ട് മുതൽ പതിമൂന്ന് വരെയുള്ള തിരുവചനങ്ങളാണ് നമ്മൾ ധ്യാനിക്കുക. സീറോ മലബാർ സഭയിൽ ഏലിയാ സ്ലീവ മോശക്കാലം ആരംഭിക്കുന്നു. പഴയ നിയമത്തിൻ്റെ പ്രതീകങ്ങളായ ഏലിയായും മോശയും ഉയർന്ന മലയിൽ കർത്താവിനോടൊപ്പം പ്രത്യക്ഷപ്പെടുന്നു. ഈ കാലഘട്ടത്തിൽ പ്രത്യേകമായിട്ട് നമ്മൾ അനുസ്മരിക്കുക, പഴയ നിയമം ഈശോയിൽ പൂർത്തീകരിക്കപ്പെടുന്നു. കുരിശു വഴി ഈശോ നൽകുന്ന രക്ഷ ഈ പ്രപഞ്ചം മുഴുവൻ, തിരുസഭ മുഴുവൻ രക്ഷയുടെ കേന്ദ്രമായിട്ട് നിലകൊള്ളുന്നു. ഈശോയുടെ കുരിശ് രക്ഷയുടെ കേന്ദ്രമായി നിലകൊള്ളുന്നു. ഈ ചിന്തയാണ് നമ്മൾ ഈ കാലഘട്ടത്തിൽ പ്രത്യേകമായിട്ട് അനുസ്മരിക്കുക. മൂന്ന് ചിന്തകളാണ് ഈ തിരുവചനം വായിക്കുമ്പോൾ നമ്മൾ മനസ്സിൽ കൊണ്ടുവരിക. രൂപാന്തരീകരണം ദൈവത്തിൻ്റെ, ഈശോയുടെ മഹത്വവും തേജസ്സും ഈ ലോകത്തെ കാണിക്കാൻ എന്നുള്ളതിനേക്കാൾ കൂടുതലായി ശിഷ്യന്മാർക്ക്, ഈശോയിൽ വിശ്വസിക്കുന്നവർക്ക് പ്രത്യേകമായൊരു ധൈര്യം കൊടുക്കാൻ, ഈശോയുടെ വ്യക്തിത്വത്തെപ്പറ്റി വ്യക്തമായിട്ടുള്ള അവബോധം കൊടുക്കാൻ ഉള്ള ഒരു സുവിശേഷ ഭാഗമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് രൂപാന്തരീകരണം അല്ലെങ്കിൽ രൂപാന്തരപ്പെടുന്നു എന്നുള്ളതിന് ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് മെറ്റമോർഫോസിസ് എന്നാണ്. ഒരുപക്ഷെ നമ്മൾ കേട്ടിട്ടുള്ള വാക്കാണ്. പ്യൂപ്പദശയിൽ നിന്ന് ചിത്രശലഭത്തിൻ്റെ അവസ്ഥയിലേക്കുള്ള ഒരു വളർച്ചയാണ് മെറ്റമോർഫോസിസ്, രൂപാന്തരീകരണം. അതേ വാക്ക് തന്നെയാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് പുതിയ നിയമത്തിലെ മറ്റ് രണ്ട് സ്ഥലത്തു കൂടിയാണ് നമ്മൾ കാണുക. ലേഖനങ്ങളിൽ പൗലോസ് ശ്ലീഹ റോമർക്കെഴുതിയ പന്ത്രണ്ടാം ലേഖന റോമക്കാർക്ക് എഴുതിയ ലേഖനത്തിലെ പന്ത്രണ്ടാം അധ്യായം രണ്ടാം വാക്യം, അതുപോലെ തന്നെ പൗലോസ് ശ്ലീഹ കോറിന്തോസിലെ സഭയ്ക്ക് എഴുതിയ രണ്ടാം ലേഖനത്തിലെ മൂന്നാം അധ്യായം പതിനെട്ടാം വാക്യം. പ്രത്യേകിച്ച് റോമാക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ നമ്മൾ ഇപ്രകാരമാണ് നമ്മൾ വായിക്കുക. പന്ത്രണ്ടാം അധ്യായം രണ്ടാം വാക്യം, നിങ്ങൾ ഈ ലോകത്തിന് അനുരൂപരാകരുത്, പ്രത്യുത നിങ്ങളുടെ മനസ്സിൻ്റെ നവീകരണം വഴി രൂപാന്തരപ്പെടുവിൻ. അപ്പോൾ ലോകത്തിൽ നിന്ന് ലോകത്തിന് അനുരൂപരാകാതെ ഉള്ള ഒരു രൂപാന്തരീകരണമാണ് പ്രത്യേകമായിട്ട് പൗലോസ് ശ്ലീഹ ആവശ്യപ്പെടുന്നത്. കൊറിന്ത്യ ലേഖനത്തിൽ പ്രത്യേകമായിട്ട് ഇപ്രകാരമാണ് നമ്മൾ മനസ്സിലാക്കുക. സെക്കൻഡ് കൊറിന്ത്യൻസ് മൂന്ന് പതിനെട്ടാമത്തെ വാക്യം, കർത്താവിൻ്റെ മഹത്വം കണ്ണാടിയിലെന്ന പോലെ മൂടുപടമണിയാത്ത മുഖത്ത് പ്രതിഫലിക്കുന്ന നാം എല്ലാവരും അവിടുത്തെ സാദൃശ്യത്തിലേക്ക് മഹത്വത്തിൽ നിന്ന് മഹത്വത്തിലേക്ക് രൂപാന്തരപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ലോകത്തിൽ നിന്നുള്ള ഒരു രൂപാന്തരീകരണമാണ് കർത്താവ് ആഗ്രഹിക്കുന്നത്. ലോകത്തോട്, ലോകത്തിന് ചിന്തകളോട്, അതിൻ്റെ വശ്യതകളോട് രൂപാന്തര അനുരൂപപ്പെടാതിരിക്കുക, അതാണ് ഏറ്റവും ആവശ്യമായിട്ടുള്ളത്. രണ്ടാമത് നമ്മളവിടെ മനസ്സിലാക്കുക, ശിഷ്യന്മാരെ അവരേറെ ഭയചകിതരാണ്. ഈ വലിയ ദർശനം കാണുമ്പോഴുള്ള ആ പെട്ടെന്നുള്ള ഭയപ്പാട് മാത്രമല്ല, എട്ടാം അധ്യായത്തിലൊക്കെ കർത്താവ് താൻ സഹിക്കാനിരിക്കുന്ന പീഡകളെപ്പറ്റി ഒക്കെ പറയുമ്പോൾ ശിഷ്യന്മാർ വളരെയധികം ആകുലചിത്തരാണ്. തങ്ങളീ മൂന്ന് വർഷം ഈ ഗുരുവിൻ്റെ കൂടെ നടന്നത് വൃഥാവിലായി, നഷ്ടക്കച്ചവടമായി എന്ന് കരുതുന്നവരാണ് അവരിലേറെ പേര് ഏറെപ്പേരും. അപ്പോൾ അവരുടെ മനസ്സിലുള്ള ആശങ്കകളും ഭാവിയെപ്പറ്റിയിട്ടുള്ള ഉത്കണ്ഠകളൊക്കെ കർത്താവ് മാറ്റുകയാണ്. പലപ്പോഴും കാർമേഘം നമ്മുടെ മനസ്സിൽ ഉള്ള ദുഃഖത്തെ അല്ലെങ്കിൽ ആകുലതകളെ പറ്റിയാണ് സൂചിപ്പിക്കുക. എന്നാൽ പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും മേഘം ദൈവത്തിൻ്റെ സാന്നിധ്യത്തെ പറ്റിയിട്ടാണ് പ്രത്യേകമായിട്ട് നമ്മൾ ഓർമ്മിപ്പിക്കുക. ഇന്നത്തെ പഴയ നിയമ വായനയിൽ പുറപ്പാടിൻ്റെ പുസ്തകം മുപ്പത്തി നാലാം അധ്യായത്തിലെ മോശ ദീർഘസമയം കർത്താവിൻ്റെ സന്നിധിയിൽ ചിലവഴിക്കുമ്പോൾ മോശയുടെ മുഖം പ്രശോഭിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നു. ആ ജനങ്ങൾക്ക് മോശയുടെ അടുത്ത് ചെല്ലാൻ ഭയമുള്ളതായിട്ട് നമ്മൾ മനസ്സിലാക്കുന്നു. കാരണം മോശയുടെ മുഖത്തെ പ്രകാശം കാണാൻ പലപ്പോഴും അവർക്ക് അർഹതയില്ല. അവർ കഠിനഹൃദയരായിട്ട് മാറുക ആയതുകൊണ്ടാണ് ആ പ്രകാശം കാണാൻ അർഹതയില്ലാത്തത് എന്ന് ഈ സുവിശേഷ ഭാഗത്തെ, ഈ പഴയ നിയമഭാഗത്തെപ്പറ്റി വിശദീകരിച്ചുകൊണ്ട് പൗലോസ് ശ്ലീഹ വ്യക്തമാക്കുന്നുണ്ട്. അപ്പോൾ ഈ ആശങ്കകളും ദുഃഖങ്ങളുമൊക്കെ മാറ്റുന്നവനാണ് കർത്താവ്. കർത്താവിൻ്റെ സാന്നിധ്യം തീർച്ചയായിട്ടും ഈ നമുക്കുണ്ടാകുന്ന കാർമേഘത്തിലെ ദൈവത്തിൻ്റെ സാന്നിധ്യത്തെ തിരിച്ചറിയാൻ സാധിക്കുന്നത് തന്നെയാണ് ഏറ്റവും വലിയ കാര്യം. അപ്പോൾ നമ്മുടെ ദുഃഖങ്ങളെപ്പറ്റി, നമ്മുടെ ഭാവിയെപ്പറ്റി, ഭാവിയിലെ ആശങ്കകളെപ്പറ്റിയൊക്കെ നമുക്ക് പരാതികളുണ്ട്. പക്ഷേ ദൈവത്തിൻ്റെ സന്നിധിയിൽ, സാന്നിധ്യത്തിൽ കടന്നു വരുമ്പോൾ, ആ പ്രകാശം കൊണ്ട് നിറയുമ്പോൾ കർത്താവ് നമ്മളെ ധൈര്യപ്പെടുത്തും. മൂന്നാമത് നമ്മൾ ചിന്തിക്കുക, ദൈവപിതാവ് നൽകുന്ന ഏറ്റവും വലിയ സന്ദേശമാണ്. കർത്താവ് പറയുകയാണ്, ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവൻ്റെ വാക്ക് ശ്രവിക്കുവിൻ. ലിസൺ ടു ഹിം എന്നാണ് പറയുന്നത്. നമുക്കറിയാം, നമ്മൾ കേൾക്കുന്നു, ശ്രവിക്കുന്നു, രണ്ട് രണ്ട് വാക്കുകളാണ് ഇംഗ്ലീഷിലെ here, listen. കേൾവി എന്ന് പറയുന്നത് സ്വാഭാവിക പ്രക്രിയയാണ്. എന്നാൽ ശ്രവണം, ലിസണിങ്, അതൊരു വ്യക്തിപരമായ പ്രവർത്തനമാണ്. അപ്പോൾ ഈശോയെ ശ്രവിക്കാനാണ് പറയുന്നത്. പ്രാർത്ഥനയിൽ കർത്താവിൻ്റെ ഒപ്പമിരുന്ന്, കർത്താവിൻ്റെ സന്നിധിയിലിരുന്ന് അവിടുത്തെ കേൾക്കുക, തിരുവചനം ശ്രവിക്കുക, വായിച്ച് പഠിച്ച് ധ്യാനിച്ച് ആ വചനത്തിലൂടെ എന്നോട് കർത്താവ് എന്താണ് പറയുന്നത് എന്ന് മനസ്സിലാക്കുക. അതുപോലെ തന്നെ മറ്റുള്ളവർ കേൾക്കുക, എൻ്റെ അധികാരികളെ കേൾക്കുക, ശ്രവിക്കുക, ചുറ്റുമുള്ളവരെ കേൾക്കുക, ശ്രവിക്കുക, പാവപ്പെട്ടവരെ ശ്രവിക്കുക, അവരുടെ രോദനങ്ങൾ മനസ്സിലാക്കുക. ഈ ശ്രവണത്തിൻ്റെ പ്രാധാന്യത്തെപ്പറ്റി കാലഘട്ടത്തിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈശോയെ ശ്രവിക്കാം. ഈശോയെ ആഴമായി ശ്രവിക്കുമ്പോൾ, നമ്മുടെ ഹൃദയത്തിലേക്ക് അവിടുത്തെ സ്വരം ഏറ്റുവാങ്ങുമ്പോൾ കർത്താവിൻ്റെ സാന്നിധ്യം നമ്മിൽ നിറയുന്നതായി, നമ്മുടെ ആശങ്കകളൊക്കെ മറികടക്കാൻ നമുക്ക് ശക്തി ലഭിക്കുന്നതായി നമുക്ക് തിരിച്ചറിയാനായിട്ട് സാധിക്കും. അങ്ങനെ നമ്മുടെ ജീവിതത്തിലൊരു രൂപാന്തരീകരണം, ഒരു മാറ്റം സംഭവിക്കട്ടെ. ലോകത്തിൽ നിന്ന് മാറാൻ, ലോകത്തിൻ്റെ വശ്യതകളിൽ നിന്ന്, അതിൻ്റെ ആകർഷണങ്ങളിൽ നിന്ന് തീർച്ചയായിട്ടും മാറാനാണ് കർത്താവ് നമ്മെ ആഹ്വാനം ചെയ്യുന്നത്. അതിനുള്ള കൃപയ്ക്കായിട്ട് നമുക്ക് പ്രത്യേകമായി പ്രാർത്ഥിക്കാം. ആമേൻ.